Welcome to my channel Drishyam2024vlog. എന്റെ പ്രണയം. അവൾക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ഹരിയെ വിവാഹം കഴിക്കാൻ ഇപ്പോഴും പെൺകുട്ടികളും വിവാഹം കഴിപ്പിച്ചു കൊടുക്കാൻ ഒരുപാട് പാരൻസും ഇപ്പോഴുമുണ്ട്. പക്ഷേ ഭാര്യ മരിച്ചു കഴിഞ്ഞ് രണ്ടാം കെട്ടുകാരനായി കഴിഞ്ഞാൽ അവന് വിവാഹ മാർക്കറ്റിൽ ഒന്ന് ഇടിയും. അപ്പോൾ അവനെ ഞാൻ സ്വന്തമാക്കും, ശിവരഞ്ജിനി പറഞ്ഞു. നീ എന്താ ഉദ്ദേശിക്കുന്നത്? ആ പെൺകുട്ടിയെ കൊല്ലാനാണോ? ശിവരഞ്ജിനിയുടെ അച്ഛൻ ചോദിച്ചു. അതെ, അതിനുവേണ്ടി വരുന്നുണ്ട് എന്നെ സഹായിക്കാൻ ഒരാൾ, അവൾ ഗൂഢമായ ഒരു ചിരിയോടെ പറഞ്ഞു. ആരാ ആരാ മോളെ നമ്മളെ സഹായിക്കാനായിട്ട് വരുന്നത്? ശിവരഞ്ജിനിയുടെ അമ്മ ചോദിച്ചു. അത് മറ്റാരുമല്ല, അവളെ സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്ന നിരഞ്ജൻ, ശിവരഞ്ജിനി പറഞ്ഞതും ഏത് നിരഞ്ജൻ? അത് അച്ഛനും അമ്മയും അറിയില്ല. എനിക്ക് ഇവിടെ വന്നപ്പോൾ കിട്ടിയ ഒരു കൂട്ടാണ്. എന്നെപ്പോലെ ഞാൻ ഹരിയെ സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നത് പോലെ അവളെ സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്ന അവളുടെ മുൻ കാമുകൻ. നീ എന്തീ പറയുന്നത്? അവളുടെ കാമുകനോ? അപ്പോ അവള് തേച്ചതാണോ ആ പയ്യനെ? അല്ലമ്മേ, ഒരു ചെറിയ തെറ്റിദ്ധാരണ അതിൻ്റെ പുറത്ത് ഉടക്കിയതാണ്. അപ്പോഴാണ് അവിടെ കയറി ഹരി കൊത്തിയത്. പക്ഷേ ആ തെറ്റിദ്ധാരണ ഉണ്ടാക്കിയത് ഹരിയാണ്, അവന് അവളെ കിട്ടാൻ. പക്ഷേ തെറ്റിദ്ധാരണ മാറിക്കഴിഞ്ഞപ്പോൾ അവന് ആ നിരഞ്ജന് അവളെ വേണമെന്ന്. അവളെ കൊടുക്കാൻ ഞാൻ തയ്യാറാണ്, പകരം എനിക്ക് ഹരിയെ വേണമെന്ന് പറഞ്ഞു. അപ്പോൾ അവൻ എന്തിനും ഏതിനും കൂടെ നിൽക്കാമെന്ന് പറഞ്ഞു. അവൻ്റെ സഹായം ഇപ്പോൾ എനിക്ക് ആവശ്യമാണ്. കാരണം അവരെല്ലാവരും ഒരു കുടുംബം പോലെ ജീവിക്കുന്നവരാണ്. അവളുടെ വീടിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ്. എന്താവശ്യമുണ്ടെങ്കിലും എനിക്ക് അവനെ വിളിക്കാൻ പറ്റും. അവിടെ എന്ത് സംഭവം നടന്നാലും അവൻ എന്നെ അറിയിക്കും. അവനെ വച്ചാണ് ഇനി ശിവ കളിക്കാൻ പോകുന്നത്. അവൻ്റെ ഭാര്യയും കൂടിയുണ്ട്. പക്ഷേ ഇപ്പോൾ ഒരു തെറ്റിദ്ധാരണയുടെ പുറത്ത് അവൾ എൻ്റെ അടുത്ത് നിന്ന് അകന്ന് നിൽക്കുകയാണ്. പക്ഷേ അതെങ്ങനെ വേണം അവളെ അടുപ്പിക്കാനെന്ന് എനിക്ക് നന്നായിട്ടറിയാം, ശിവരഞ്ജിനി പറഞ്ഞു. എന്തായാലും മോള് സൂക്ഷിച്ചും കണ്ടും ചെയ്യണം. നിനക്ക് ഹരിയെ അറിയാലോ? ഹരി മാത്രമല്ല, അവനിലെ രുദ്രൻ. ആ രുദ്രനെയാണ് നമ്മൾ പേടിക്കേണ്ടത്. നമ്മൾ ആരും അറിയാത്ത മറ്റൊരു മുഖം ഹരിരുദ്രദേവിനുണ്ട്. അത് നീ മറക്കരുത്. രുദ്രപ്രതാപ് എന്ന അവൻ്റെ അച്ഛൻ്റെ പേരിലെ രുദ്രൻ എന്ന പേര് ഏറ്റവും ഇണങ്ങുന്നത് അവന് തന്നെയാണ്. കാരണം അളിയനുണ്ടാക്കിയ ആ ബിസിനസ് സാമ്രാജ്യം ഇപ്പോൾ കൊണ്ടു നടക്കുന്നത് മുഴുവനും അവനാണ്. കാര്യം ജ്വല്ലറി ഷോപ്പാണ്. പക്ഷേ അതിലും കുറേ കോമ്പറ്റീഷൻസും പ്രശ്നങ്ങളും എല്ലാം ഉണ്ട്.
അതെല്ലാം തരണം ചെയ്ത് അളിയനുണ്ടാക്കിയ 3 ഷോപ്പുകളിൽ നിന്നും ഇപ്പോൾ തെക്കെടുത്ത ജ്വല്ലറിക്ക് ഉള്ളത് 8 ഷോപ്പുകളാണ്. അതെല്ലാം സ്വന്തം ബിൽഡിങ്ങിൽ തന്നെ, കണ്ണായ ടൗണിന് നടുക്ക് തന്നെ. അതെല്ലാം നേടിയെടുത്തത് ഹരിരുദ്രദേവാണ്. അതുകൊണ്ട് ഇപ്പോൾ അവളുടെ മുന്നിൽ അല്ലെങ്കിൽ നമ്മുടെ മുന്നിൽ കാണുന്ന പാവം പോലെയുള്ള ഹരിരുദ്രദേവല്ല അവൻ. അത് ഓർത്ത് വെച്ചിട്ട് വേണം അവനെതിരെ കളിക്കാൻ. അച്ഛൻ അവളെ ഓർമ്മിപ്പിച്ചു. എനിക്കറിയാം അച്ഛാ, അവനിപ്പോൾ നമ്മുടെ മുന്നിൽ നിൽക്കുന്ന ആ പാവം പോലെയുള്ള ഹരിയല്ല എന്ന്. പക്ഷേ അവൻ തെറ്റായിട്ട് ഒന്നും ചെയ്യില്ല. തെറ്റായ മാർഗത്തിലൂടെ ഒന്നുമല്ല അവൻ ഈ കണ്ടതെല്ലാം ഉണ്ടാക്കിയത്. അവൻ്റെ ഹാർഡ് വർക്ക് കൊണ്ട് മാത്രമാണ് അവൻ ഇതെല്ലാം ഉണ്ടാക്കിയത്. അവൻ ഉണ്ടാക്കിയതെല്ലാം അനുഭവിക്കാൻ ഈ ശിവരഞ്ജിനി മാത്രം മതി. അതിനിടയിലേക്ക് ഒരു ഇതളോ ഒരു പൊന്നുവോ വേണ്ട. ദേഷ്യത്തിൽ ശിവരഞ്ജിനി പറഞ്ഞുകൊണ്ട് അവിടെയുണ്ടായിരുന്ന ഫ്ലവർ വാസ് എടുത്ത് അവൾ എറിഞ്ഞു. ആ സമയത്ത് അവളുടെ മുഖഭാവം കണ്ട് അവളുടെ അച്ഛനും അമ്മയും പോലും പേടിച്ചു പോയിരുന്നു. എന്നാൽ ഇതേ സമയം ഹരിയും പൊന്നുവും വീട്ടിലെ എല്ലാവർക്കും വേണ്ട വസ്ത്രങ്ങളെല്ലാം എടുക്കാൻ ഏറ്റവും വലിയ ഒരു ഷോപ്പിൽ തന്നെയാണ് കയറിയത്. കൂടാതെ ഹരി സ്വന്തം സഹോദരിമാരെ പോലെ കാണുന്ന ും വാണിക്കും വേണ്ടിയുള്ളത് വരെ അവൻ സെലക്ട് ചെയ്തിരുന്നു. പിന്നെ ബേക്കറിയിൽ കയറി സ്വീറ്റ്സും സാധനങ്ങളും എല്ലാം വാങ്ങിയിട്ടാണ് ഹരിയും പൊന്നുവും വീട്ടിലെത്തിയത്. വീട്ടിലെത്തിയപ്പോൾ എല്ലാവരും അവരെ നോക്കിയിരിക്കുന്നുണ്ടായിരുന്നു. എന്താ മോളെ വൈകിയേ? രാവിലെ തന്നെ ഇറങ്ങുമെന്ന് പറഞ്ഞിട്ട് ഇറങ്ങാൻ വൈകിയോ? അച്ഛൻ ചോദിച്ചു. അത് പിന്നെ അച്ഛ, കുറച്ച് സാധനങ്ങൾ വാങ്ങാനുണ്ടായിരുന്നു, ഹരി പറഞ്ഞു. അവൻ തന്നെ കാറിൽ നിന്നും സാധനങ്ങളെല്ലാം എടുക്കുമ്പോൾ അപ്പോഴേക്കും തരുണും ശ്രദ്ധയും എല്ലാവരും വന്നു. എല്ലാവരും വന്നല്ലോ, എന്നാ എന്നെ ഒന്ന് സഹായിച്ചേ, ഹരി പറഞ്ഞു. എല്ലാവരും അങ്ങോട്ട് ചെന്നു. ഇതൊക്കെ എന്താ, ഒരു കട മൊത്തം ഉണ്ടല്ലോ. അത് കണ്ടുകൊണ്ട് തരുൺ പറഞ്ഞു. ഇല്ല, അധികമൊന്നുമില്ല എന്ന് പറഞ്ഞ് എല്ലാവരും അതെടുത്തു. എല്ലാവരും അകത്തേക്ക് കയറി. മുത്തശ്ശി സോഫയിൽ ഇരിക്കുന്നുണ്ടായിരുന്നു. പൊന്നു വേഗം മുത്തശ്ശിയുടെ അടുത്തേക്ക് ചെന്നു. മുത്തശ്ശി, എന്താ മോളെ ഇത്ര വൈകിയത്? സമയം 1:15 ഞങ്ങളെല്ലാവരും കാത്തിരിക്കായിരുന്നു നിങ്ങൾ വന്നിട്ട് ഭക്ഷണം കഴിക്കാൻ എന്ന് പറഞ്ഞുകൊണ്ട് പൊന്നുവിൻ്റെ അമ്മ അടുക്കളയിൽ നിന്നും വന്നു. അപ്പോഴാണ് അടുക്കളയിൽ നിന്ന് വരുന്ന ശ്രദ്ധയുടെയും ഐറയുടെയും വാണിയുടെയും അമ്മമാരെ കാണുന്നത്. നിങ്ങളെല്ലാവരും ഉണ്ടോ? നിങ്ങളിന്ന് പോയില്ലേ? ഞങ്ങൾ പോയില്ല മോളെ. ഞങ്ങളുടെ വീട്ടിലെ മരുമകൻ ആദ്യമായിട്ട് വിരുന്ന് വരുന്നതല്ലേ, അപ്പോൾ സഹായിക്കണ്ടേ? അവന് വേണ്ട സാധനങ്ങൾ ഉണ്ടാക്കണ്ടേ? അതിനുവേണ്ടി ഞങ്ങൾ ഇന്ന് ലീവ് എടുത്തു. അപ്പോൾ അങ്കിൾമാരൊക്കെ എന്തിയേ? പൊന്നു ചോദിച്ചു. അവർ വരും, ഉച്ചയ്ക്ക് ഒരുമിച്ച് ഭക്ഷണം കഴിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്, വാണിയുടെ അമ്മ പറഞ്ഞു. അതെയോ?
എന്തു പറയുന്നു മോനെ, സുഖാണോ? എല്ലാവരും ഹരിയെ കണ്ട് ചോദിച്ചു. ആ, സുഖമായിട്ടിരിക്കുന്നു. എന്നാ കുടിക്കാൻ എന്തെങ്കിലും എടുക്കട്ടെ, തണുത്തത്? ഈ വെയിലത്ത് നിന്ന് കയറി വന്നതല്ലേ? പൊന്നുവിൻ്റെ അമ്മ ചോദിച്ചു. വേണ്ട അമ്മേ, ഞങ്ങൾ വരുന്ന വഴിക്ക് ഇപ്പോൾ കുടിച്ചേ ഉള്ളൂ. അപ്പോഴേക്കും വീടിൻ്റെ മുറ്റത്ത് ഒരു കാറ് വന്ന് നിന്നു. അതിൽ നിന്നും ശ്രദ്ധയുടെ അച്ഛനും വാണിയുടെ അച്ഛനും ഇറങ്ങി. മറ്റൊരു കാറിൽ ഐറയുടെ അച്ഛനും വന്നിറങ്ങി. എല്ലാവരും വന്നല്ലോ, എന്നാ ഭക്ഷണം കഴിക്കാല്ലേ, ഇവർക്ക് തിരിച്ച് ജോലിക്ക് കയറേണ്ടതല്ലേ? പൊന്നുവിൻ്റെ അച്ഛൻ പറഞ്ഞു. എല്ലാവരും ഒരുമിച്ച് ഭക്ഷണം കഴിക്കാൻ ഇരുന്നു. വിഭവസമൃദ്ധമായ ഭക്ഷണം തന്നെയായിരുന്നു അവർ ഹരിക്കായി ഒരുക്കിയത്. എല്ലാവിധ നോൺ വെജ് ഐറ്റംസ് ഫുഡും ഉണ്ടായിരുന്നു. എല്ലാവരും ഹരിയോട് സംസാരിച്ചു കൊണ്ട് തന്നെ ഭക്ഷണം കഴിച്ചു. അവരെല്ലാവരും ഭക്ഷണം കഴിച്ച് എഴുന്നേറ്റതും പിന്നെ സ്ത്രീകളെല്ലാവരും ഇരുന്നു. എല്ലാവരും ഭക്ഷണം കഴിച്ച് വിശേഷങ്ങളെല്ലാം പറഞ്ഞ് ഹാളിൽ ഒത്തുകൂടി. ഇന്ന് നിങ്ങൾ പോവില്ലല്ലോ? ഐറ ചോദിച്ചു. പൊന്നു ഹരിയെ നോക്കി. ഇല്ല, ഇന്നിപ്പോൾ പോകുന്നില്ല. ഇന്നല്ല, 2 ദിവസം കഴിഞ്ഞിട്ട് പോയാൽ മതി. ക്രിസ്മസാണ്. ക്രിസ്മസ് നമുക്ക് ഞങ്ങളുടെ വീട്ടിലാണ് എല്ലാവരും. അതുകൊണ്ട് ക്രിസ്മസ് കഴിഞ്ഞിട്ട് ഇനി തിരിച്ചു പോയാൽ മതി, ഐറയുടെ അമ്മ ഹരിയോടും പൊന്നുവിനോടും പറഞ്ഞു. ഞങ്ങൾ മോൻ്റെ വീട്ടിലേക്ക് വരാനിരിക്കുകയായിരുന്നു എല്ലാവരെയും ക്രിസ്മസിന് വിളിക്കാൻ. ഇനിയിപ്പോൾ ഞാൻ എന്തായാലും അവരെ വിളിക്കാനായിട്ട് പോകുന്നുണ്ട്, അതിനുവേണ്ടി പോകുകയാണ്. നിങ്ങളിനി അതൊക്കെ കഴിഞ്ഞിട്ട് വീട്ടിലേക്ക് പോയാൽ മതി, ഐറയുടെ അച്ഛനും പറഞ്ഞു. എന്നാൽ പിന്നെ ഞങ്ങൾ ജോലിക്ക് പോയിക്കോട്ടെ, ലഞ്ച് ടൈം ആയപ്പോൾ ചാടി പോന്നതാണ് എന്ന് പറഞ്ഞ് അച്ഛന്മാരെല്ലാവരും കൂടി പോയി. അല്ല, നിരഞ്ജൻ്റെ വീട്ടിൽ നിന്നും ആരെയും കണ്ടില്ലല്ലോ, വാണിയുടെ അമ്മ പറഞ്ഞു. അത് അവിടെ നിരഞ്ജൻ്റെ വീട്ടിൽ വിവാഹം കഴിഞ്ഞിട്ട് അധികം നാളായില്ലല്ലോ. അവിടെ പൂജയുടെ വീട്ടിൽ നിന്ന് ആരൊക്കെ വരുന്നുണ്ടെന്ന് പറഞ്ഞു. ഞാൻ വിളിച്ചിട്ടുണ്ടായിരുന്നു ഇങ്ങോട്ട് വരാൻ വേണ്ടി. അപ്പോൾ രേവതിയാ പറഞ്ഞത്, പൊന്നുവിൻ്റെ അമ്മ പറഞ്ഞു. എന്നാ മോൻ പോയി കുറച്ചു നേരം റെസ്റ്റ് എടുത്തോ, നല്ല ചൂടാണ്, ഈ സമയത്ത് പുറത്തേക്ക് ഇറങ്ങാൻ പറ്റില്ല. എല്ലാവരും ഭക്ഷണമൊക്കെ കഴിച്ചതല്ലേ, കുറച്ചു നേരം വിശ്രമിക്കേ. അപ്പോഴേക്കും വൈകിട്ട് ഞങ്ങൾ എന്തെങ്കിലും ഉണ്ടാക്കാം എന്ന് പറഞ്ഞ് അമ്മമാരെല്ലാവരും കിച്ചണിലേക്ക് പോയി. പൊന്നു, മോനെ റൂമിലേക്ക് കൊണ്ടുപോയി കാണിച്ചു കൊടുക്ക്, പോകുന്ന വഴിക്ക് പൊന്നുവിൻ്റെ അമ്മ പറഞ്ഞു. അവൾ ഹരിയെ നോക്കി. പിന്നെ അവൾ മുന്നിൽ നടന്നതും ഹരി അവരുടെ ബാഗും എടുത്ത് പിന്നാലെ ചെന്നു. എന്നാ പിന്നെ ഞാൻ കുറച്ചു നേരം കിടക്കട്ടെ എന്ന് പറഞ്ഞ് തരുണും റൂമിലേക്ക് പോയി. എറിക്കിന്ന് ഓഫീസിൽ നിന്ന് മാറി നിൽക്കാൻ പറ്റാത്ത തിരക്കായതുകൊണ്ട് എറിക്ക് വന്നിട്ടുണ്ടായിരുന്നില്ല. പൊന്നുവിൻ്റെ റൂമിലെത്തിയതും ഹരി ബാഗ് അവിടെ വെച്ചുകൊണ്ട് ബെഡിലേക്ക് കിടന്നു. നല്ല ക്ഷീണമുണ്ടോ ഹരിയേട്ടാ? രാവിലെ മുതൽ ഷോപ്പിൽ കയറിയിറങ്ങി അലച്ചിലല്ലായിരുന്നോ? പൊന്നു പറഞ്ഞു. എനിക്ക് ക്ഷീണമൊന്നുമില്ല ഹരിയേട്ടാ, ഞാൻ അവരെ ഒന്ന് കണ്ടിട്ട് വരാം, പൊന്നു പറഞ്ഞു. കൂട്ടുകാരികളെ കാണാൻ വേണ്ടി പോകാൻ എന്നെ ഉറക്കിക്കിടത്തേണ്ട ആവശ്യമില്ല കേട്ടോ മോളെ, മോള് പോയിക്കോ, ഹരി പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു. പോകുന്നതിന് മുമ്പ് ഡ്രസ്സ് മാറിയിട്ട് പോ, ഹരി പറഞ്ഞതും അവൾ കബോർഡ് തുറന്ന് അതിൽ നിന്നും ഒരു കുർത്തയും കൊണ്ട് വാഷ്റൂമിലേക്ക് കയറി. അവൾ സാരി മാറ്റി ചുരിദാർ ഇട്ടുകൊണ്ട് പുറത്തേക്ക് വന്നു. അപ്പോൾ ഹരി ബെഡിൽ കിടന്നുകൊണ്ട് ഫോണിൽ എന്തൊക്കെയോ ചെയ്തുകൊണ്ടിരിക്കുന്നത് കണ്ടു.
ഹരിയേട്ടാ പോയിക്കോട്ടെ? അവൾ ചോദിച്ചു. അവൻ പുഞ്ചിരിച്ചുകൊണ്ട് തലയാട്ടിയതും പൊന്നു വേഗം അവിടെ നിന്ന് താഴേക്ക് ചെന്നു. താഴെ അവളെ കാത്തെന്നതുപോലെ വാണിയും ശ്രദ്ധയും ഐറയും ഉണ്ടായിരുന്നു. നീ ഇങ്ങോട്ട് വന്നേ എന്ന് പറഞ്ഞ് അവളെ മൂന്നുപേരും കൂടി വിളിച്ച് മാവിൻ ചുവട്ടിലേക്ക് കൊണ്ടുപോയി. അല്ല, നീ ഹരിയേട്ടൻ്റെ അടുത്ത് മിണ്ടില്ല, പിണക്കമാണ് എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നല്ലോ. പക്ഷേ നിന്നെ കണ്ടിട്ട് അങ്ങനെ തോന്നുന്നില്ലല്ലോ. രണ്ടുപേരും നല്ല സ്നേഹത്തിലായിരുന്നല്ലോ, വാണി ചോദിച്ചു. അത് പിന്നെ എനിക്ക് പിണക്കമൊന്നുമില്ല എന്ന് ഞാൻ പറഞ്ഞല്ലോ, പൊന്നു പറഞ്ഞു. മോളെ, എന്താ ഉണ്ടായേ? കാര്യം പറയ്. ഇത്ര പെട്ടെന്ന് നീ ഹരിയേട്ടനോട് ക്ഷമിക്കണമെങ്കിൽ അതിൽ എന്തോ ഒരു കാരണമുണ്ട്. അതെന്താണെന്ന് നീ എന്താ സംഭവിച്ചത് എന്ന് പറ. പിന്നീട് പൊന്നു ഇന്നലെ വീട്ടിൽ ചെന്നപ്പോൾ ഹരിയുടെ വീട്ടിലുണ്ടായ കാര്യങ്ങളും ഇന്ന് രാവിലെ അമ്പലത്തിൽ പോയപ്പോൾ സംഭവിച്ചതും എല്ലാം പറഞ്ഞു. ഞങ്ങൾ പറഞ്ഞില്ലേ നിന്നോട് ഹരിയേട്ടൻ നിന്നെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ടെന്ന്? ആ മനുഷ്യനോട് അങ്ങനെ പിണങ്ങിയിരിക്കാനൊന്നും നിനക്ക് പറ്റില്ല എന്ന് ഞങ്ങൾക്കറിയായിരുന്നു. കാരണം ഹരിയേട്ടൻ നിന്നെ അദ്ദേഹത്തിൻ്റെ സ്നേഹം കൊണ്ടാണ് അടുപ്പിക്കാൻ ശ്രമിക്കുന്നത്, ചേർത്ത് പിടിക്കാൻ ശ്രമിക്കുന്നത്. അതുകൊണ്ട് അതിൽ ഞങ്ങളുടെ പൊന്നുകുട്ടി വീഴുമെന്ന് ഞങ്ങൾക്കറിയാമായിരുന്നു, പറഞ്ഞുകൊണ്ട് വാണി അവളുടെ അടുത്തേക്ക് ചെന്നിരുന്നു. അവർ മാവും ചോട്ടിലിരുന്ന് സംസാരിക്കുമ്പോൾ ഹരി മുകളിലെ ബാൽക്കണിയിൽ വന്നു. ഫോണിൽ സംസാരിച്ചുകൊണ്ട് വന്നതാണ്. അപ്പോഴാണ് കൂട്ടുകാരെല്ലാവരും മാവും ചോട്ടിൽ ഇരുന്ന് സംസാരിക്കുന്നത് അവൻ കാണുന്നത്. അവരുടെ നാലുപേരുടെയും കളിയും ചിരിയും എല്ലാം അവൻ നോക്കി നിന്നു. അവൻ്റെ കണ്ണുകൾ അപ്പോൾ പൊന്നുവിൽ തന്നെയായിരുന്നു. അവൾ അവരുടെ ഇടയിൽ നിൽക്കുമ്പോൾ എത്ര സന്തോഷത്തിലാണ് എന്ന് അവൻ ഓർത്തു. ഇതുപോലെ ഒരു സുഹൃത്ത് ബന്ധം വേറെ എങ്ങും കണ്ടിട്ടില്ല എന്ന് പോലും അവന് തോന്നി. അവൻ ഫോണിൽ സംസാരിച്ചുകൊണ്ട് തന്നെ പുറത്തേക്ക് നോക്കിയപ്പോഴാണ് നിരഞ്ജന്റെ ബാൽക്കണിയിൽ നിരഞ്ജൻ നിൽക്കുന്നത് അവൻ കാണുന്നത്. അവൻ അവിടെ നിന്നുകൊണ്ട് മാവിൻ ചോട്ടിലേക്ക് നോക്കുന്നതും ഹരി കണ്ടു. അത് കണ്ടതും ഹരിക്ക് ദേഷ്യം തോന്നി. അവൻ വേഗം അവിടെ നിന്നും താഴേക്ക് ഇറങ്ങിച്ചെന്നു. അവൻ മാവിൻ ചുവട്ടിലേക്ക് ചെന്നു. അങ്ങോട്ട് നടക്കുമ്പോഴും അവൻ്റെ കണ്ണുകൾ ഇടയ്ക്കിടെ മുകളിലെ ബാൽക്കണിയിൽ നിൽക്കുന്ന നിരഞ്ജനിൽ വീഴുന്നുണ്ടായിരുന്നു. ഹരിയെ കണ്ടതും, ആ വന്നല്ലോ നമ്മുടെ നായകൻ. ഞങ്ങൾ ഹരിയേട്ടനെ കുറിച്ച് പറയുകയായിരുന്നു. ഹരിയേട്ടന് നല്ല ക്ഷീണമുണ്ടല്ലേ? ശയനപ്രദക്ഷിണമൊക്കെ നടത്തിയതല്ലേ? ഒന്ന് റെസ്റ്റ് എടുക്കായിരുന്നു, ശ്രദ്ധ പറഞ്ഞതും ഹരി പൊന്നുവിനെ നോക്കി. അങ്ങോട്ട് നോക്കണ്ട, ഐറ പറഞ്ഞു. ഞങ്ങളുടെ ഇടയിൽ ഒരു രഹസ്യങ്ങളും ഇല്ല, ശ്രദ്ധ പറഞ്ഞു. ഇല്ലേ? ഉറപ്പാണല്ലോ? ഹരി ചോദിച്ചു. ഉറപ്പായിട്ടും ഞങ്ങളുടെ ഇടയിൽ രഹസ്യങ്ങളൊന്നുമില്ല. ആണോ? ഉറപ്പാണല്ലോ? ഹരി ചോദിച്ചു. എന്നാ ഞാൻ തരുണിനെ ഒന്ന് കാണുന്നുണ്ട്. അവനോട് കുറച്ച് കാര്യങ്ങൾ ചോദിക്കാനുണ്ട് എനിക്ക്, ഹരി ഐറയെ നോക്കിക്കൊണ്ട് പറഞ്ഞതും കാര്യം മനസ്സിലായതുപോലെ, അയ്യേ അങ്ങനെയല്ല, അങ്ങനത്തെ കാര്യങ്ങളൊന്നുമല്ല, അതിന് ഞാനൊന്നും പറഞ്ഞില്ലല്ലോ. പിന്നെ തരുണേട്ടനോട് ചോദിക്കട്ടെ എന്ന് പറയുമ്പോൾ തന്നെ കാര്യം മനസ്സിലാക്കാൻ പാടില്ലേ? ഈ കല്യാണം കഴിഞ്ഞ പിന്നെ ഇങ്ങനെയാ, ഒരു നാണവുമില്ല.
എൻ്റെ നവീൻ ചേട്ടൻ എന്തെടുക്കാനാവോ? അതിനിടയിൽ കൂടി ശ്രദ്ധ പറഞ്ഞതും ആ തുടങ്ങി. അവൾക്ക് എന്ത് പറഞ്ഞാലും അവസാനം നവീൻ ചേട്ടനിലെ അവൾ കൊണ്ടുവന്ന് നിർത്തു, ശ്രദ്ധ പറഞ്ഞു. അവിടെ നിന്ന് ഹരി അപ്പോഴും ഇടയ്ക്ക് നിരഞ്ജനെ നോക്കുന്നുണ്ട്. ഹരി പൊന്നുവിൻ്റെ അടുത്ത് ചെന്നിരുന്നു. പെട്ടെന്ന് ആയതുകൊണ്ട് പൊന്നു അവനെ ഒന്ന് നോക്കി. അവൾ പിന്നെ അവളെ കൂട്ടുകാരെ നോക്കി. എന്നാൽ അവരത് കാര്യമാക്കാതെ സംസാരിക്കുന്ന തിരക്കിലാണ്. ഹരിയോട് ഓരോ കാര്യങ്ങൾ പറയുന്നുണ്ട്. ഇന്നലെ നടന്ന റിസപ്ഷൻ്റെയും മറ്റും കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതിനിടയിൽ കൂടി ഹരി അവളുടെ തോളിലൂടെ കൈയിട്ടു. അത് കണ്ടതും പൊന്നൊന്ന് ഞെട്ടി അവനെ നോക്കി. അവൻ അവളെ കണ്ണു ചിമ്മി കാണിച്ചു. എന്നാൽ സംസാരിക്കുന്നതിൻ്റെ ഇടയിൽ ശ്രദ്ധ പെട്ടെന്ന് പുറത്തേക്ക് നോക്കിയപ്പോഴാണ് നിരഞ്ജൻ അവൻ്റെ വീടിൻ്റെ ബാൽക്കണിയിൽ നിൽക്കുന്നത് ശ്രദ്ധ കാണുന്നത്. ശ്രദ്ധ നിരഞ്ജനെയും അത് കഴിഞ്ഞ് ഹരിയെ നോക്കി. അപ്പോൾ അവൾക്ക് കാര്യം മനസ്സിലായി. ഹരിയേട്ടൻ ഇപ്പോൾ വന്നത് നിരഞ്ജനെ അവിടെ കണ്ടിട്ട് തന്നെയാണ്. ഇപ്പോൾ അവളെ ചേർത്ത് പിടിച്ച് ഇരിക്കുന്നത് പോലും നിരഞ്ജൻ അവിടെ നിന്ന് നോക്കുന്നത് കണ്ടിട്ടാണെന്ന് ശ്രദ്ധയ്ക്ക് മനസ്സിലായി. നിങ്ങൾ രണ്ടുപേരും കൂടി ആ ഊഞ്ഞാലിലേക്കിരുന്നേ, ശ്രദ്ധ പറഞ്ഞു. അതെന്തിനാ ഈ ഊഞ്ഞാലാടൽ? ഊഞ്ഞാലാട്ടമൊക്കെ ഓണത്തിനല്ലേ ഉള്ളൂ, വാണി പറഞ്ഞു. എന്താ ഓണത്തിന് മാത്രമേ ഊഞ്ഞാലാടാൻ പാടുള്ളൂ എന്ന് നിയമമുണ്ടോ? ഒരു നിയമവുമില്ല. ക്രിസ്മസിനും ഊഞ്ഞാലാടാം. നിങ്ങൾ രണ്ടുപേരും കൂടി ഇരുന്നേ എന്ന് ശ്രദ്ധ പറഞ്ഞുകൊണ്ട് അവൾ വാണിയെയും ഐറയെയും നിരഞ്ജന് കാണിച്ചു കൊടുത്തു. അത് കണ്ടതും അത് ശരിയാ പൊന്നു, നിങ്ങൾ രണ്ടുപേരും കൂടി ഇരുന്നേ, നമുക്ക് കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കാം, വാണി പറഞ്ഞതും എൻ്റെ പൊന്നു വാണി, ഇന്നലത്തെ കൊണ്ട് തന്നെ ഫോട്ടോസിനെ ഞാൻ വെറുത്തു പോയി, പൊന്നു പറഞ്ഞു. എന്തായാലും അവരൊരു ആഗ്രഹം പറഞ്ഞതില്ല എൻ്റെ പൊന്നൂട്ടി, ഇങ്ങോട്ട് വാ എന്ന് പറഞ്ഞ് ഹരി അവളുടെ കയ്യും പിടിച്ച് എഴുന്നേറ്റു ഊഞ്ഞാലിലേക്ക് പോയി. അപ്പോൾ ഹരിയേട്ടൻ കണ്ടിട്ടുണ്ടല്ലേ? വാണി ശ്രദ്ധയോട് ചോദിച്ചു. പിന്നല്ലാതെ, അവൾ പതിയെ പറഞ്ഞു. പൊന്നുവും ഹരിയും ഊഞ്ഞാലിൽ ഇരിക്കുന്നതും ഹരി പതിയെ ആടിത്തുടങ്ങി. പൊന്നുവിനെ വീഴാതെ ചേർത്ത് പിടിച്ചിട്ടുണ്ട് അരയിലൂടെ. പക്ഷെ ഹരിയുടെ കൈകൾ അരയിൽ പതിച്ചതും പൊന്നു ആകെ വെപ്രാളപ്പെട്ടു. അവൾ വല്ലാത്തൊരു അവസ്ഥയിലാണ് ഇരുന്ന് ഊഞ്ഞാലാടിയത്. അവളുടെ വെപ്രാളം ഹരിക്ക് മനസ്സിലാകുന്നുണ്ടായിരുന്നു. അതനുസരിച്ച് അവൻ്റെ ചുണ്ടിൽ ഒരു പുഞ്ചിരിയും വിരിഞ്ഞു. എന്നാൽ ഇതെല്ലാം കണ്ട നിരഞ്ജൻ ദേഷ്യത്തിൽ അകത്തേക്ക് പോയി. കുറച്ചു നേരം കൂടി അവരെല്ലാവരും അവിടെ നിന്ന് സംസാരിച്ചതിന് ശേഷം, പൊന്നു, നീ ഹരിയേട്ടനെയും കൊണ്ട് കുറച്ചു നേരം പോയി റെസ്റ്റ് എടുക്ക്. ഹരിയേട്ടൻ നീ പറഞ്ഞതുപോലെ ശയനപ്രദക്ഷിണമൊക്കെ നടത്തി ബോഡി പെയിൻ ഉണ്ടാകും. നന്നായി റെസ്റ്റ് എടുത്താൽ അത് മാറും, വാണി പറഞ്ഞു. അവർ രണ്ടുപേരെയും പറഞ്ഞു വിട്ടു. ഹരിയേട്ടൻ ഇതുവരെ ഡ്രസ്സ് മാറിയില്ലല്ലോ, പൊന്നു ചോദിച്ചു. അത് ഒരു ഫോൺ വന്നപ്പോൾ അങ്ങനെ സംസാരിച്ച് സമയം പോയി. അതിനിടയ്ക്ക് നിങ്ങളെ കണ്ടപ്പോൾ താഴേക്കും വന്നു. അവൻ ബാഗിൽ നിന്നും ഒരു കാവി മുണ്ടും ഒരു ഷർട്ടും എടുത്തിട്ടു. എന്നിട്ട് ബെഡിലേക്ക് കിടന്നു. ഹരി മാറിയിട്ട് ആ ഡ്രസ്സ് പൊന്നു മടക്കി ഹാങ്ങറിൽ തൂക്കിയിട്ടു. പൊന്നു ബെഡിൽ വന്നിരുന്നു. കുറച്ചുനേരം കിടന്ന പൊന്നു, കുറച്ചു ദിവസമായിട്ടുള്ള ഉറക്കക്ഷീണം എല്ലാം ഉറങ്ങിത്തന്നെ മാറുള്ളൂ, ഹരി പറഞ്ഞു. പൊന്നു ബെഡിലേക്ക് കയറി കിടന്നു. ഹരിയും കിടന്നു.
രണ്ടുപേരും പരസ്പരം സംസാരിച്ചില്ലെങ്കിലും അങ്ങനെ കിടന്നു. എപ്പോഴോ രണ്ടുപേരും ഉറങ്ങി. പൊന്നു കണ്ണു തുറന്ന് നോക്കുമ്പോൾ സമയം 4 മണി കഴിഞ്ഞു. അവൾ എഴുന്നേറ്റ് വാഷ്റൂമിൽ പോയി ഫ്രഷായി പുറത്തേക്ക് വന്നു. ഹരി നല്ല ഉറക്കമാണ് എന്ന് കണ്ടതും അവനെ വിളിക്കാതെ അവൾ താഴേക്ക് ചെന്നു. മോൻ എഴുന്നേറ്റില്ലേ പൊന്നു? അവളെ കണ്ടതും പൊന്നുവിൻ്റെ അമ്മ ചോദിച്ചു. ഇല്ല, നല്ല ഉറക്കാണ്, അവൾ പറഞ്ഞു. നല്ല ക്ഷീണം ഉണ്ടാവൂല്ലേ? ശയനപ്രദക്ഷിണമൊക്കെ നടത്തിയതല്ലേ, വിളിക്കണ്ട, മുത്തശ്ശി പറഞ്ഞു. പൊന്നു മുത്തശ്ശിയുടെ അടുത്തിരിക്കുന്ന വാണിയെയും ഐറയെയും ശ്രദ്ധയെയും നോക്കി. അവരെല്ലാം പറഞ്ഞിട്ടുണ്ടെന്ന് അവൾക്ക് മനസ്സിലായി. എന്നാലും എന്തിനാ മോനിന്ന് അങ്ങനെ ശയനപ്രദക്ഷിണമൊക്കെ നടത്തിയത്? ഈ കല്യാണത്തിൻ്റെ ഓട്ടവും എല്ലാം കൊണ്ടും ആകെ ക്ഷീണിച്ചിരിക്കുന്ന സമയത്ത് ഇപ്പോൾ അത് ചെയ്യേണ്ട ആവശ്യമുണ്ടായിരുന്നില്ല. കുറച്ച് ദിവസം കഴിഞ്ഞിട്ടാണെങ്കിലും നോക്കിയാൽ മതിയായിരുന്നു, വാണിയുടെ അമ്മ പറഞ്ഞു. അപ്പോഴേക്കും അങ്ങോട്ട് നല്ല ചൂട് ഏലക്ക ചായയും പഴംപൊരിയും മുളക് ബജ്ജിയും മുട്ട ബജ്ജിയും എല്ലാമായിട്ട് വാണിയുടെ അമ്മയും ശ്രദ്ധയുടെ അമ്മയും വന്നു. അപ്പോഴാണ് റൂമിൽ നിന്നും ഉറക്കമെഴുന്നേറ്റ് വരുന്ന തരുണിനെ കാണുന്നത്. ഈ തരുണേട്ടനെ കൊണ്ടും ശയനപ്രദക്ഷിണം നടത്തണമെന്ന് എനിക്കൊരാഗ്രഹമുണ്ട്, ഐറ പറഞ്ഞതും തരുൺ അവളെ നോക്കി. എന്തിന്? തരുൺ ചോദിച്ചു. ഇന്ന് ഹരിയേട്ടൻ ദേ ശയനപ്രദക്ഷിണം നടത്തിയിട്ട് വന്നു, 7 പ്രാവശ്യം, ഐറ പറഞ്ഞതും അതെന്തിനാ അവൻ ശയനപ്രദക്ഷിണം നടത്തിയത്? അതോ പൊന്നുവിനെ വിവാഹം കഴിച്ച ഉടനെ ശയനപ്രദക്ഷിണം നടത്തിയേക്കാമെന്ന് വഴിപാടുണ്ടായിരുന്നു എന്ന്, ഐറ പറഞ്ഞതും അങ്ങനെ അവന് വട്ടാണ്. കല്യാണം കഴിഞ്ഞ് ഒരു മാസം കഴിയുമ്പോൾ നമുക്ക് സ്വയം തോന്നും ഇതിലും വലിയ ശയനപ്രദക്ഷിണം വേറെ ഇല്ല എന്ന്, തരുൺ പറഞ്ഞതും മുകളിൽ നിന്ന് പടികൾ ഇറങ്ങി വരുന്ന ഹരി അത് കേട്ടു. അവൻ പുഞ്ചിരിച്ചുകൊണ്ട് താഴേക്ക് വന്നു. എൻ്റെ പൊന്നളിയാ, കൊല ചതിയായിപ്പോയി. ഇനി ഇവളെപ്പോഴാണ് എനിക്ക് ശയനപ്രദക്ഷിണം നേരുന്നതെന്ന് എനിക്കറിയില്ല. ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, നീ എനിക്കെങ്ങാനും ശയനപ്രദക്ഷിണം നേർച്ചയായിട്ട് നേർന്നാ നിന്നെ വേളാങ്കണ്ണി മാതാവിൻ്റെ ആ മണലിൽ കൂടി മുട്ടേൽ ഞാൻ നടത്തും എന്ന് ഞാനും നേരും. അതുകൊണ്ട് സൂക്ഷിച്ചു വേണം വഴിപാടുകൾ നേരാൻ, മറ്റുള്ളവരെ അനുകരിക്കരുത്, കേട്ടല്ലോ? തരുൺ കൂർപ്പിച്ചു നോക്കിക്കൊണ്ട് പറഞ്ഞു. എന്നിട്ട് അവൻ ഹരിയെ നോക്കി. മനോഹരമായ ആചാരങ്ങൾ ഇനി വല്ലതുണ്ടോ? ദൈവത്തെ ഓർത്ത് നീയായിട്ട് ഇവരെ ഒന്ന് ഓർമ്മിപ്പിക്കരുത്. ബുദ്ധിയില്ലാത്ത പെണ്ണുങ്ങളാ, ടീച്ചറാണെന്ന് പറയുന്നേയുള്ളൂ, ബുദ്ധിയേയില്ല. വെറുതെ എനിക്ക് ഉരുളാൻ വയ്യ. തരുൺ പറഞ്ഞത് കേട്ടതും അവിടെ ഒരു കൂട്ടച്ചിരിയായിരുന്നു. അപ്പോഴേക്കും ചായയും പഴംപൊരിയും മറ്റും എല്ലാം എടുത്ത് കൊടുത്തു. മുത്തശ്ശി അടുത്തിരുന്ന് കൊണ്ട് തന്നെ ചായ കുടിച്ചു. മുത്തശ്ശി കഴിച്ചോ? അവൻ ചോദിച്ചു. അമ്മയ്ക്ക് ഒരുപാടൊന്നും കഴിക്കാൻ പാടില്ല, പൊന്നുവിൻ്റെ അമ്മ പറഞ്ഞു. അതിനെന്താ, ഒരിക്കൽ ഒരു പ്രാവശ്യമൊക്കെ ആവാം എന്ന് പറഞ്ഞ് ഹരി തന്നെയാണ് അതിൽ നിന്നും ഒരു പഴംപൊരി എടുത്ത് മുത്തശ്ശിക്ക് കൊടുത്തത്. അവരെല്ലാവരും സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ പുറത്തേക്ക് പോയ പൊന്നുവിൻ്റെ അച്ഛൻ വരുന്നത്. അച്ഛനിവിടെ ഉണ്ടായിരുന്നില്ലേ? എവിടെ പോയതാ? ഹരി ചോദിച്ചു. അത് പിന്നെ മോനെ, ക്രിസ്മസ് അല്ലേ വരുന്നത്. ഞാനും ഐറമോളുടെ അച്ഛനും കൂടി കുറച്ച് സാധനങ്ങൾ ക്രിസ്മസിന് ഓർഡർ കൊടുക്കാൻ വേണ്ടി പോയതാണ്, പൊന്നുവിൻ്റെ അച്ഛൻ പറഞ്ഞു. സോഫയിലേക്കിരുന്നു.
അപ്പോഴേക്കും അച്ഛനും ചായ കൊടുത്തു. എന്നാ ഒരു കാര്യം ചെയ്, നിങ്ങൾ രണ്ടുപേരും കൂടി നമ്മുടെ നിരഞ്ജൻ്റെ വീട്ടിലും പിന്നെ ദേ നമ്മുടെ ഇപ്പുറവും അപ്പുറവുമുള്ള വീട്ടിലേക്കൊന്ന് പോയിട്ട് വാ. അവരെല്ലാവരും നിങ്ങളെ അങ്ങോട്ട് വിളിച്ചിട്ടുണ്ട്. പക്ഷേ വിരുന്നായിട്ട് പോകണ്ട, ജസ്റ്റ് ഒന്ന് പോയി ഒന്ന് കണ്ടിട്ട് പോര്, പൊന്നുവിൻ്റെ അമ്മ പറഞ്ഞു. അത് ശരിയാണ്, ഇനിയിപ്പോൾ ക്രിസ്മസൊക്കെ വരുമ്പോൾ തിരക്കാവും. ഇപ്പോൾ നിങ്ങൾ രണ്ടുപേരും ഫ്രീ ആണെങ്കിൽ ഒന്ന് പോയി അവിടേക്കൊന്ന് കയറിയിട്ട് വാ, പൊന്നുവിൻ്റെ അമ്മ പറഞ്ഞതും ഹരിയും പിന്നെ വാണിയും ശ്രദ്ധയും എല്ലാവരും പൊന്നുവിനെ നോക്കി. അവൾക്ക് നിരഞ്ജൻ്റെ വീട്ടിലേക്ക് പോകുന്ന കാര്യം പറഞ്ഞപ്പോൾ ഇഷ്ടപ്പെടാത്ത നോട്ടമാണെന്ന് മനസ്സിലായതും ഞങ്ങളും കൂടി വരാം എന്ന് പറഞ്ഞ് വാണിയും ശ്രദ്ധയും എഴുന്നേറ്റു. നാണമില്ലല്ലോ, അവർ ഭാര്യയും ഭർത്താവും കൂടി എവിടെയെങ്കിലും ഇറങ്ങുമ്പോൾ അപ്പോൾ ഇറങ്ങിക്കൊള്ളണം. അതിന് ഞങ്ങൾ അവരുടെ ബന്ധുവീട്ടിലൊന്നുമല്ലല്ലോ പോകുന്നത്, നമ്മുടെ തൊട്ടയൽവക്കത്തല്ലേ. അവിടെ ഇവർ ചെല്ലുമ്പോൾ ഞങ്ങളെ കാണാതെ ഞങ്ങൾ എവിടെയെന്ന് ചോദിക്കും. അപ്പോൾ അതിന് പകരം നല്ലതല്ലേ ഞങ്ങളും കൂടി ഇപ്പോഴേ പോകുന്നത്, അല്ലാതെ ആ വീടുകളിൽ ചെന്ന് ചായയും സ്നാക്സും കഴിക്കാനല്ലല്ലോ, വാണിയുടെ അമ്മ പറഞ്ഞു. ചുമ്മാ ഇവർക്കൊരു കമ്പനി കൊടുക്കാനാ എന്ന് വിചാരിച്ചിട്ടാണ് എന്ന് പറഞ്ഞ് അവർ നേരെ വീട്ടിൽ നിന്നും ഇറങ്ങി. ഗേറ്റ് തുറന്ന് അപ്പുറത്തേക്ക് നടക്കാൻ പോകുമ്പോൾ ഹരിയുടെ കയ്യിൽ പൊന്നുവിൻ്റെ കൈ പിടിച്ചിട്ടുണ്ടായിരുന്നു. എന്തു പറ്റി എൻ്റെ പെണ്ണിന്? അവൻ ചോദിച്ചു. എനിക്കങ്ങോട്ട് പോകുന്നത് ഒട്ടും താല്പര്യമില്ല ഹരിയേട്ടാ, പൊന്നു പറഞ്ഞു. എന്തിന് താല്പര്യമില്ലാതിരിക്കണം, നീ ധൈര്യമായിട്ട് പോണം. പഴയ പോലെ അല്ല, ഈ ഹരിരുദ്രദേവിൻ്റെ ഭാര്യയായിട്ട് നീ ചെല്ലണം, സംസാരിക്കണം, പോരണം, ഹരി പറഞ്ഞു. അപ്പോഴേക്കും അവർ വീടിൻ്റെ മുൻവശത്ത് എത്തിയിരുന്നു. അവരെ കണ്ടതും നന്ദ ചേച്ചി ഓടി വന്നു. മോളെ എപ്പോ വന്നു? പൊന്നുവിനെ കണ്ട് ചോദിച്ചു. ഞങ്ങൾ ഉച്ചയ്ക്ക് മുന്നേ എത്തി ചേച്ചി. എന്താ ഇപ്പോൾ അങ്ങോട്ട് വരാഞ്ഞത്? അവൾ ചോദിച്ചു. അത് എനിക്ക് കുറച്ച് തിരക്കുണ്ടായിരുന്നു മോളെ, അതാണ്, നന്ദ പറഞ്ഞു. മോനെവിടെ ചേച്ചി? പൊന്നു ചോദിച്ചു. നല്ല ഉറക്കാണ്, നന്ദ പറഞ്ഞു. അവരെ എല്ലാവരെയും അവൾ സ്വീകരിച്ചിരുത്തി. അമ്മേ, അച്ഛാ, പൂജ, നിരഞ്ജൻ എന്ന് പറഞ്ഞ് എല്ലാവരെയും നന്ദ വിളിച്ചു. എൻ്റെ നന്ദ ചേച്ചി എന്തിനാ ഇങ്ങനെ വിളിച്ചു കൂട്ടുന്നത് എല്ലാവരെയും? ഞങ്ങൾ ഇവിടെ തന്നെയുള്ളതല്ലേ, എപ്പോഴും കാണാറുള്ളവർ. ഇതിപ്പോൾ ദുബായിൽ നിന്ന് വന്നേക്കണ പോലെയാ, ഐറ പറഞ്ഞു. റോഷൻ ചേട്ടൻ എന്തിയേ? വാണി ചോദിച്ചു. അത് ഓഫീസിൽ പോയി. ഇനിയിപ്പോൾ ക്രിസ്മസ് അവധിയൊക്കെയല്ലേ, അതിനു മുന്നേ ചെയ്തു തീർക്കാൻ എന്തൊക്കെയുണ്ടെന്ന് പറഞ്ഞ് പോയതാണ്, നന്ദ പറഞ്ഞു. അപ്പോഴാണ് മുകളിൽ നിന്ന് പടിയിറങ്ങി വരുന്ന പൂജയെ കാണുന്നത്. ഇപ്പോൾ അവളുടെ ചുണ്ടിൽ ചെറിയൊരു പുഞ്ചിരി ഉള്ളതുപോലെ എല്ലാവർക്കും തോന്നി. എപ്പോഴാ വന്നത്? അവൾ പൊന്നുവിനെ നോക്കിക്കൊണ്ട് ചോദിച്ചു. ഞങ്ങൾ ഉച്ചയ്ക്ക് മുമ്പ് വന്നു, പൊന്നു പറഞ്ഞു. നീ ഇരിക്ക്, ചായ കുടിക്ക് എന്ന് പറഞ്ഞ് അവൾക്ക് നേരെ ചായ കൊടുത്തു. അവർ കുറച്ചു നേരം എല്ലാവരും അവിടെ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് നിരഞ്ജൻ മുകളിൽ നിന്നും ഇറങ്ങി വരുന്നത്. അവൻ വന്നതും നീ ഇരിക്ക്, ഞാൻ ചായ എടുത്തിട്ട് വരാം എന്ന് പറഞ്ഞ് അമ്മ കിച്ചണിലേക്ക് വന്നു. അവിടെ ആകെ ഒരു മൂകമായ അന്തരീക്ഷമായിരുന്നു. ആരും ഒന്നും സംസാരിക്കുന്നില്ല. എന്നാൽ അത് നിരഞ്ജൻ കാരണമാണെന്ന് എല്ലാവർക്കും മനസ്സിലായി. നന്ദ ചേച്ചി കുഞ്ഞ് കരഞ്ഞിട്ട് എടുക്കാൻ വേണ്ടി പോയതാണ്. എങ്ങനെയുണ്ട് പൂജ, ഹാപ്പിയാണോ മാരേജ് ലൈഫൊക്കെ? വാണി ചോദിച്ചു.
ഹായ്, അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു? ഞാൻ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ സ്റ്റോറി ഇട്ടിട്ടുണ്ട്, ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കേൾക്കുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Love you all. It's me Karthika.